Hi friends, D three ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. എങ്ങനെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാം എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഇത്തരം അറിവുകൾ ലഭിക്കുന്നതിനായി ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ സർ എഡ്മണ്ട് ഹിലാരിയോട് ഒരു പത്രപ്രവർത്തകൻ ഒരിക്കൽ ചോദിച്ചു, സർ, കൊടുമുടി കീഴടക്കാനുള്ള പ്രയത്നത്തിനിടയിൽ അങ്ങേക്ക് തരണം ചെയ്യേണ്ടതായി വന്ന ഏറ്റവും വലിയ പ്രതിബന്ധം എന്തായിരുന്നു? അദ്ദേഹം മറുപടി പറഞ്ഞു, ഏറ്റവും വലിയ പ്രതിബന്ധം ഞാൻ തന്നെയായിരുന്നു. My biggest obstacle enemy was me. കാരണം എൻ്റെ മനസ്സിൻ്റെ ഒരു ശബ്ദം എന്നോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നു, Hillary, go back, go back, മതിയാക്കി പോകുക, മുന്നോട്ട് പോയാൽ നീ അപകടത്തിൽപ്പെടും, മരണം വരെ സംഭവിക്കാം. ഇതിനു മുൻപ് ആരും ഈ കൊടുമുടി കീഴടക്കിയിട്ടില്ല, പിന്നെ നിനക്കെങ്ങനെ കീഴടക്കാൻ കഴിയും? ഗോ ബാക്ക്, ഗോ ബാക്ക്, പിന്തിരിഞ്ഞു പോകുക. അദ്ദേഹം കൂട്ടിച്ചേർത്തു, ഇതെൻ്റെ മനസ്സിനെ തളർത്തുന്ന ഒരു സൈക്കോളജിക്കൽ ബാരിയർ അഥവാ മാനസികമായ തടസ്സമായിരുന്നു. ആ ശബ്ദം എൻ്റെ മനസ്സിൻ്റെ നെഗറ്റീവ് സൈഡ്, ശ്രമം പരാജയപ്പെടാനുള്ള കാരണങ്ങൾ എന്നെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. It is impossible, impossible, അസാധ്യം എന്ന് തുടരെ തുടരെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഞാനെപ്പോഴും വിശ്വസിച്ച് ആശ്രയിച്ചിരുന്ന എൻ്റെ മനസ്സിൻ്റെ പോസിറ്റീവ് സൈഡ് എന്നോട് മന്ത്രിച്ചു, go up, go up, it is possible, possible, മുകളിലേക്ക് പോകുക, ഇത് സാധ്യമാണ്. You can, you can, you will win, നിനക്കതിന് കഴിയും, നീ വിജയിക്കും. ഞാൻ എൻ്റെ പോസിറ്റീവ് സൈഡിൽ വിശ്വസിച്ച് നെഗറ്റീവ് സൈഡിനെ കീഴടക്കാനായി ശ്രമം തുടർന്നു. ഒടുവിൽ വിജയിച്ചു. ഇത്രയും പറഞ്ഞതിനു ശേഷം അദ്ദേഹം ഇങ്ങനെ കൂട്ടിച്ചേർത്തു, ഞങ്ങൾ കീഴടക്കിയത് കൊടുമുടിയല്ല, ഞങ്ങളെ തന്നെയാണ്. അതെ, മനസ്സിനെ കീഴടക്കിയതിനു ശേഷമാണ് അവർ കൊടുമുടി കീഴടക്കിയത്. വിജയമാണ് നമ്മുടെ ലക്ഷ്യം. Success is not an accident. We have to plan to make it happen. വിജയം എന്നത് അപ്രതീക്ഷിതമായ ഒരു സംഭവമല്ല. വിജയത്തിനായി നാം പദ്ധതികൾ തയ്യാറാക്കണം. വിജയം നമ്മുടെ മനസ്സിൻ്റെ ഒരവസ്ഥയാണ്. വിജയത്തെക്കുറിച്ച് ചിന്തിച്ച് പരിശ്രമിക്കുന്നവന് വിജയവും പരാജയത്തെക്കുറിച്ച് ചിന്തിച്ച് പരിശ്രമിക്കാത്തവന് പരാജയവും സംഭവിക്കുന്നു. ഭഗവത്ഗീത പറയുന്നു, തൻ്റെ ബന്ധു താൻ തന്നെ, തൻ്റെ ശത്രുവും താൻ തന്നെ, തന്നെ വളർത്തുന്നതും താൻ തന്നെ, തന്നെ തളർത്തുന്നതും താൻ തന്നെ. നമ്മുടെ മനസ്സ് ഒരു മഹാപ്രതിഭാസമാണ്. എന്നാൽ ഭൂരിഭാഗം പേരുടെയും മനസ്സിലെ ചിന്തകൾ എഴുപത്തേഴ് ശതമാനം നെഗറ്റീവാണ്. എന്ന് വെച്ചാൽ എനിക്കിത് ചെയ്യാൻ കഴിയില്ല, ഞാൻ ജയിക്കില്ല, ഞാൻ പഠിക്കാൻ മോശമാണ്, പരീക്ഷയിൽ തോൽക്കും, ഡോക്ടറാകാൻ എനിക്ക് കഴിയില്ല, എൻ്റെ മാതാപിതാക്കൾ സാധാരണക്കാരാണ്, എനിക്ക് ധൈര്യമില്ല തുടങ്ങി നമ്മെ തളർത്തുന്ന ചിന്തകളാണ് നാം ഭൂരിഭാഗം സമയവും ചിന്തിക്കുന്നത്. ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മെ പരാജയത്തിലേക്ക് നയിക്കും. സർ എഡ്മണ്ട് ഹിലാരി അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായ നെഗറ്റീവ് സൈഡിൽ വിശ്വസിച്ച് എവറസ്റ്റ് കൊടുമുടി കയറുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞ് പോന്നിരുന്നുവെങ്കിൽ അദ്ദേഹത്തിനൊരിക്കലും അഭിമാനിക്കത്തക്ക നേട്ടം കൈവരിക്കാനാകില്ലായിരുന്നു.
പക്ഷേ ആ ചിന്തയെ മറ്റൊരു പോസിറ്റീവ് ചിന്ത കൊണ്ട് അദ്ദേഹം കീഴടക്കി. നാം എന്തു പറഞ്ഞാലും നമ്മുടെ ബ്രെയിൻ അനുസരിക്കും എന്നതാണ് ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടുപിടുത്തം. നാം കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ബ്രെയിൻ പ്രവർത്തിക്കുന്നത്. ആയതിനാൽ വിജയത്തിലേക്ക് കുതിക്കുന്ന നിങ്ങളുടെ ചിന്ത എല്ലായ്പ്പോഴും ഇങ്ങനെയാകണം. ഞാൻ മിടുക്കനാണ്, മിടുക്കിയാണ്, എനിക്ക് നല്ല ബുദ്ധിയുണ്ട്, എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, എല്ലാം മനസ്സിലാക്കാനുള്ള കഴിവ് എനിക്കുണ്ട്, ഞാൻ വിജയിക്കും, ഞാനൊരു എഞ്ചിനീയറാകും, ഡോക്ടറാകും, ക്യാപ്റ്റനാകും, പൈലറ്റാകും, ബിസിനസ്സുകാരനാകും, സയൻറ്റിസ്റ്റാകും, നടനാകും, നടിയാകും. നിങ്ങൾ എന്തായിത്തീരാൻ ആഗ്രഹിക്കുന്നുവോ ആ ലക്ഷ്യം കൃത്യമായി മനസ്സിൽ പല പ്രാവശ്യം മന്ത്രിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തായിത്തീരണമെന്നുള്ള ഒരു കൃത്യമായ തീരുമാനമുണ്ടാകണം. ഒന്നുകിൽ ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഒരു നടൻ എന്നുള്ള ചിന്ത ബ്രെയിനിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു. കൃത്യമായ ഒന്ന് മാത്രം തിരഞ്ഞെടുക്കുക. എനിക്കൊരു സയൻറ്റിസ്റ്റ് ആകണം, ഞാൻ ആകും എന്ന് ഉറച്ച് വിശ്വസിക്കുക. നിങ്ങൾ അതായിത്തീരും. അതിനുള്ള എനർജി നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ പ്രയത്നം വളരെ എളുപ്പം ഫലമണയും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ്റെ ബ്രെയിൻ ആയിരത്തി അറുന്നൂറ് ഗ്രാമാണ്. നിങ്ങൾക്ക് പന്ത്രണ്ട് ബില്യൺ മസ്തിഷ്ക കോശങ്ങൾ അഥവാ ബ്രെയിൻ സെൽസ് ഉണ്ട്. നിങ്ങളുടെ ബ്രെയിനിൻ്റെ പ്രായം ഒരു ബില്യൺ വർഷങ്ങളാണ്. ഈ ലോകത്തിലെ സമർത്ഥനായ ഒരു ശാസ്ത്രജ്ഞനെ പോലും എങ്ങനെ ഒരു ചിന്ത ബ്രെയിനിൽ ഉണ്ടാകുന്നു, എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു, അതെങ്ങനെ ബ്രെയിൻ സെൽസിലൂടെ സഞ്ചരിക്കുന്നുവെന്ന് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത്രയ്ക്കും ശക്തമായൊരു ബ്രെയിൻ തലയിൽ ചുമന്നുകൊണ്ട് എനിക്കതിന് കഴിയില്ല, ഇതിന് കഴിയില്ല എന്ന് പറയുന്നത് അബദ്ധമല്ലേ? ഈ ലോകത്തിലുള്ള എല്ലാ കമ്പ്യൂട്ടറുകളും കൊണ്ടുവന്ന് കൂട്ടിയിണക്കി പ്രവർത്തിപ്പിച്ചാലും ഒരു മനുഷ്യൻ്റെ ബ്രെയിൻ കപ്പാസിറ്റിയോളം വരില്ല. എന്നിട്ടും നമ്മിൽ ഭൂരിഭാഗം പേരും നമുക്കൊരു ലിമിറ്റേഷൻ അഥവാ പരിധി വെക്കുന്നു, നമ്മെ ചെറുതായി കാണുന്നു. ഒരിക്കൽ ഒരു പത്രപ്രവർത്തകൻ ആൽബർട്ട് ഐൻസ്റ്റീനോട് ചോദിച്ചു, സർ, അങ്ങയുടെ തലച്ചോറിൻ്റെ എത്ര ശതമാനം അങ്ങ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്? അദ്ദേഹം പറഞ്ഞു, ഏറ്റവും കൂടിയാൽ ഇരുപത്തഞ്ച് ശതമാനം. ഒരു മഹാനായ ശാസ്ത്രജ്ഞൻ ഇരുപത്തഞ്ച് ശതമാനം ബുദ്ധിശക്തിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സാധാരണക്കാരായ നാം എത്ര ശതമാനം ഉപയോഗിക്കുന്നു? ഏറിയാൽ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ മാത്രം. എന്തുകൊണ്ടാണിത്? നാം നമ്മുടെ പ്രവൃത്തികൾക്കെല്ലാം ഒരു പരിധി കൽപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ പരിധി കൽപ്പിക്കാത്തവർക്ക് ഇത് എത്ര ശതമാനം വേണമെങ്കിലും ഉയർത്താം. എങ്ങനെ? തോമസ് ആൽവ എഡിസൺ പറഞ്ഞു, ഒരു സാധാരണക്കാരന് അവൻ്റെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാൻ യാതൊരു വിഷമവുമില്ല. അതിന് പ്രയത്നമാണ് ആവശ്യം. ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിലുള്ള കൃത്യമായ കോൺസെൻട്രേഷനും അത്യന്താപേക്ഷിതമാണ്. അതിനായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. സ്കൂളിൽ മൂന്ന് മാസം മാത്രം പോയിട്ടുള്ള എഡിസൺ വീട്ടിലിരുന്ന് പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. അങ്ങനെ വായിച്ചു കിട്ടിയ അറിവനുസരിച്ച് അദ്ദേഹം പല പരീക്ഷണങ്ങളും ചെയ്തു നോക്കി. അദ്ദേഹം ഒരു കാര്യത്തിന് വേണ്ടി, അതായത് പരീക്ഷണത്തിൻ്റെ വിജയത്തിനായി ശ്രമിക്കുമ്പോൾ അത് വിജയം പ്രാപിക്കും വരെ അദ്ദേഹം അതിൽ മാത്രം മുഴുകുമായിരുന്നു.
ഈ ശക്തമായ കോൺസെൻട്രേഷൻ, ഒരു ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം, അത് കീഴടക്കാനുള്ള തീവ്രമായ ആഗ്രഹവും പ്രയത്നവും നമ്മുടെ ബുദ്ധിശക്തിയെ പ്രകാശിപ്പിക്കും. ഇത് ബുദ്ധിശക്തിയെ വർദ്ധിപ്പിക്കും. ബൾബ് കണ്ടെത്തുന്നതിനായുള്ള അശ്രാന്ത പരിശ്രമത്തിനിടയിൽ അദ്ദേഹം പതിനായിരം പ്രാവശ്യം പരാജയപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ, നമുക്കിത് അവസാനിപ്പിക്കാം. നാം ഇപ്പോൾ പതിനായിരം പ്രാവശ്യം പരാജയപ്പെട്ടല്ലോ. അപ്പോൾ എഡിസൺ പറഞ്ഞു, പതിനായിരം പ്രാവശ്യം നാം പരാജയപ്പെട്ടു. അതിൻ്റെ അർത്ഥം പതിനായിരം കാര്യങ്ങൾ വർക്ക് ചെയ്യില്ല എന്നതാണ്. എന്നാൽ വർക്ക് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, നാം അതിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനായി നമുക്ക് യത്നിക്കാം. പിന്നീട് വളരെ മാസങ്ങൾ കഴിഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടത്. കൃത്യമായൊരു ലക്ഷ്യം, ലക്ഷ്യത്തിൽ എത്തിച്ചേരും എന്ന ദൃഢമായ വിശ്വാസം, അതിനായുള്ള നിരന്തരമായ പരിശ്രമം, ഇവയാണ് ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാന ഘടകമെന്നാണ് എഡിസൺ പറഞ്ഞിരിക്കുന്നത്. ഇതിന് മറ്റൊരു തെളിവാണ് നമ്മുടെ വിശ്വനാഥൻ ആനന്ദ്. വിശ്വനാഥൻ ഒരു സാധാരണ ബാലനായിരുന്നു. സ്കൂളിൽ വെച്ച് അദ്ദേഹം അസാമാന്യ കഴിവുകളൊന്നും പ്രകടിപ്പിച്ചിരുന്നില്ല. എന്നാൽ അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂറും ചെസ്സിന് വേണ്ടി നീക്കിവെച്ചപ്പോൾ സംഭവിച്ചത് അത്ഭുതം തന്നെയാണ്. അദ്ദേഹത്തിന് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, അതിൽ വിജയിക്കുമെന്ന ഉറച്ച വിശ്വാസം. അതിനായി അദ്ദേഹം ചിലവഴിച്ച ഉറക്കമില്ലാത്ത രാത്രികൾ, ഒടുവിൽ വിജയം. വിജയത്തിൻ്റെ രഹസ്യം എന്താണ് എന്ന് നിങ്ങൾ അന്വേഷിക്കണം. നിങ്ങളുടെ ക്ലാസ്സിലും സ്കൂളിലും നല്ല മാർക്ക് വാങ്ങുന്ന കുട്ടികളെ നോക്കുക. അവരുടെ വിജയത്തെ പഠിക്കുക. അവരോട് അസൂയ വേണ്ട. അവരെ ഇഷ്ടപ്പെടുക. ഞാനും എൻ്റെ റെക്കോർഡ് തിരുത്തും എന്ന് മനസ്സിലുറപ്പിക്കുക. അവർ എങ്ങനെ ഇത്രയും മാർക്ക് വാങ്ങുന്നു എന്ന ജിജ്ഞാസ അഥവാ ക്യൂരിയോസിറ്റി നിങ്ങൾക്കുണ്ടാകണം. ഐസക് ന്യൂട്ടൺ ആപ്പിൾ നിലത്ത് വീണപ്പോൾ ചിന്തിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ എല്ലായ്പ്പോഴും ജിജ്ഞാസ നിറഞ്ഞതായിരിക്കണം. അങ്ങനെയൊരു ജിജ്ഞാസ നിങ്ങളെ വളർത്തും. എന്തിനോടും എന്തുകൊണ്ട്, എങ്ങനെ എന്ന ചോദ്യങ്ങൾ ചോദിച്ചു നോക്കുക, ചിന്തിക്കുക. അതിൻ്റെ ഫലമായി വിജയരഹസ്യം അഥവാ സക്സസ് സീക്രട്ട് നിങ്ങൾ കണ്ടുപിടിക്കും. Isaac Newton the law of gravity അഥവാ ആകർഷണ സിദ്ധാന്തം കണ്ടെത്തിയതുപോലെ. അർജുനൻ രാത്രി ഭക്ഷണം കഴിക്കുകയായിരുന്നു. ആരുടെയോ കൈതട്ടി വിളക്കണഞ്ഞുപോയി. എങ്കിലും അദ്ദേഹം ഭക്ഷണം കഴിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു ചിന്തയുണർന്നു. രാത്രിയിൽ വിളക്കില്ലാത്ത എനിക്ക് ഭക്ഷണം കഴിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഇരുട്ടത്ത് അമ്പെയ്ത് കൃത്യലക്ഷ്യത്തിൽ എത്തിച്ചുകൂടാ? ഈ ചിന്തയുടെ ഫലം എന്തായിരുന്നു? അദ്ദേഹം ഇരുട്ടത്ത് പരിശീലനം നടത്തി ലക്ഷ്യസ്ഥാനത്ത് അമ്പെയ്ത് വിജയം വരിച്ചു. ഈ ജിജ്ഞാസ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും. അതിനായി നമുക്ക് നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കാം. Success come to those who become success conscious and failure comes to those who indifferently allow themselves to be failure conscious. വിജയത്തെക്കുറിച്ച് ചിന്തിക്കുന്നവന് വിജയവും പരാജയത്തെക്കുറിച്ച് ചിന്തിക്കുന്നവന് പരാജയവും. പരാജയങ്ങളെ മറക്കുക. നീ ആരായിരുന്നു, ഇപ്പോൾ ആരാകുന്നു എന്നതിലല്ല, ആരായി തീരാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് പ്രധാന കാര്യം. നിനക്ക് മുൻപെത്ര മാർക്കുണ്ടായിരുന്നു, ഇപ്പോൾ എത്ര മാർക്ക് ഉണ്ട് എന്നതിലല്ല, നേരെ മറിച്ച് നിനക്ക് അടുത്ത പരീക്ഷയ്ക്ക് എത്ര മാർക്ക് വാങ്ങണം എന്നതാണ് പ്രധാന കാര്യം.
വിജയം ബന്ധപ്പെട്ടിരിക്കുന്നത് നിങ്ങളുടെ മസ്തിഷ്കത്തിൻ്റെ വലുപ്പത്തിലല്ല, നിങ്ങളുടെ ചിന്തയിലാണ്, താല്പര്യത്തിലാണ്, പരിശ്രമത്തിലാണ്. ജീവിതത്തിൽ സാമ്പത്തിക നേട്ടങ്ങളൊന്നുമില്ല എങ്കിലും സന്തോഷവാന്മാരായി എത്രയോ പേരുണ്ട്. എന്നാൽ ഒരു രാജാവിൻ്റേത് പോലുള്ള സ്വത്തുണ്ടെങ്കിലും ദുഃഖിതരായി കഴിയുന്നവരുമുണ്ട്. അതായത് വിജയം നിങ്ങളുടെ ചിന്താരീതിയിലാണ് കുടികൊള്ളുന്നത്. നിങ്ങളുടെ ചിന്താരീതികൾ മാറുന്നതിനായി, ഉപബോധ മനസ്സിനെ സ്വാധീനിക്കുന്നതിനായി, ബ്രെയിനിനെ ട്രെയിൻ ചെയ്യുന്നതിനായി താഴെ പറയുന്ന വാക്കുകൾ പ്രത്യേകിച്ച് രാവിലെ ഉണരുമ്പോഴും രാത്രി കിടക്കാൻ സമയവും മനസ്സിൽ ഒരൽപ്പം സ്വരത്തിൽ ഉറ ഉരുവിടുക. പകൽ സമയത്ത് കിട്ടുന്ന അവസരങ്ങളിലും ഇങ്ങനെ ചെയ്യുക. ഇരുപത്തൊന്ന് ദിവസങ്ങൾ ഇങ്ങനെ തുടർച്ചയായി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പുതിയൊരു ഉണർവും ഉന്മേഷവും കോൺസെൻട്രേഷനും ലഭിക്കും. അതുവഴി ബുദ്ധിശക്തി വർദ്ധിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറട്ടെ. ശ്വസിക്കുന്നത് പോലെ എപ്പോഴും പോസിറ്റീവായി മാത്രം പറയുക. ഒന്ന്, ഞാൻ മിടുക്കനാണ് അഥവാ മിടുക്കിയാണ്. രണ്ട്, എനിക്ക് നല്ല ബുദ്ധിയുണ്ട്. മൂന്ന്, എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. നാല്, ധൈര്യമുണ്ട്. അഞ്ച്, ഞാൻ നന്നായി പഠിക്കുന്നുണ്ട്. ആറ്, നല്ല മാർക്കുണ്ട്. ഏഴ്, നല്ല ഓർമ്മശക്തിയുണ്ട്. എട്ട്, ഞാനൊരു ഡോക്ടറാകും. ഇവിടെ നിങ്ങളുടെ ലക്ഷ്യം പറയുക. ഒൻപത്, എനിക്കതിന് കഴിയും. പത്ത്, എത്രയോ പേർ ഡോക്ടറായിരിക്കുന്നു. പതിനൊന്ന്, ഞാൻ എൻ്റെ ലക്ഷ്യം നേടിയെടുക്കാൻ തീവ്രമായി യത്നിക്കും. പന്ത്രണ്ട്, ഞാൻ എല്ലാവരെയും ഇഷ്ടപ്പെടുന്നു. എന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്യുന്നത് വഴി നിങ്ങളുടെ ബുദ്ധിശക്തി വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങൾക്ക് വിജയങ്ങൾ നേടാൻ സാധിക്കുന്നതായിരിക്കും. Thank you for watching. Please subscribe us.